വ്യാപാരി വ്യവസായി പാലാ യൂണിറ്റിലെ യൂത്ത് വിങ്ങിന് എല്ലാ അഭിനന്ദനങ്ങളും KHRAയുടെ പേരിൽ അർപ്പിക്കുകയാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിലെ തന്നെ ഏറ്റവും നല്ല ഒരു യൂത്ത് വിങ്ങാണ് പാലായിൽ എന്ന് എനിക്ക് തോന്നുന്നു. പല വാർത്താ മാധ്യമങ്ങളൊക്കെ നമുക്ക് വായിക്കുമ്പം അറിയാം, ഇവിടുത്തെ ഇവരുടെ പ്രവർത്തനങ്ങൾ വളരെ വലുതാണ്. അതുപോലെ തന്നെ പാലായിക്ക് ഒരു മാറ്റം കൊണ്ടുവരാൻ വേണ്ടി ഇവിടുത്തെ വ്യാപാരി സുഹൃത്തുക്കൾ ശ്രമിക്കുന്ന ഈ ശ്രമത്തിന് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ്റെ പിന്തുണ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഫുഡ് ഫെസ്റ്റ് ഇവിടെ നടത്തുമ്പം ഒരു സത്യം ഇവിടെ പറയുന്നതുകൊണ്ടാരും വിഷമിക്കേണ്ട, പല ഹോട്ടലുകാർക്കും നെഞ്ചെടുപ്പാണ്. ഒന്നാമത് വ്യാപാരം മടുത്തിരിക്കുന്ന സമയത്ത് ഈ ഫുഡ് ഫെസ്റ്റ് ഇവിടെ നടത്തുമ്പോൾ ഞങ്ങളുടെ വ്യാപാരം കുറയുമോ എന്നുള്ള ഒരു പേടി പലരും ആശങ്ക ഞങ്ങളുമായിട്ട് പങ്കുവെച്ചു. പക്ഷേ ഞങ്ങൾ അവരോട് ധൈര്യം പറഞ്ഞു, ഇത് വൈവിധ്യമാർന്ന രുചിയാണ്. അപ്പോൾ ഇത് നമ്മുടെ ഒരുപക്ഷെ നിങ്ങളാരും കാണാത്തൊരു കാര്യമുണ്ട്, ഇതുവരെയുള്ള ഈ പാലായിലെ ബിസിനസ് മുഴുവൻ പോയിക്കൊണ്ടിരുന്നത് എറണാകുളത്തേക്കും തൊടുപുഴയും കോട്ടയത്തേക്കൊക്കെ ആയിരുന്നു. അടുത്ത കാലത്തായിട്ട് പാലായിലേക്ക് ലോകോത്തര ബ്രാൻഡുകളുടെ ഒരു വരവ് തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഒരു നല്ല സൂചനയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കൂടുതൽ വ്യാപാര മേഖലകൾ വരുംതോറും വ്യാപാരം വർദ്ധിക്കുകയുള്ളൂ. അതുവഴി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉള്ള ബിസിനസ് വർദ്ധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഈ സന്ദർഭത്തിൽ ഇങ്ങനെ ഒരു ഉദ്യമത്തിന് മുതിർന്ന KVVS youth വിങ്ങിന് എല്ലാ അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് ഈ ഫുഡ് ഫെസ്റ്റ് വളരെ വലിയൊരു വൻ വിജയമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
Thank you sir. കൃതജ്ഞത അർപ്പിക്കുന്നതിനായി പാലാ വ്യാപാരി വ്യവസായി vice president and Pala food fest convener Shri Baiju കൊല്ലപ്പറമ്പിനെ സ്വാഗതം ചെയ്യുന്നു.
പ്രിയമുള്ളവരെ, നമ്മുടെ ജനറൽ സെക്രട്ടറി VC Joseph പറഞ്ഞതുപോലെ ദൈവം അനുഗ്രഹിച്ച ഈ സായാഹ്നത്തിൽ, കാരണം കഴിഞ്ഞ 1-2 ദിവസം 3 ദിവസങ്ങളിൽ നമ്മുടെ വയനാട്ടിലൊക്കെ പെയ്തപോലെ കോരിച്ചൊരിയുന്ന മഴയും ഇവിടെ അത്രയധികം ചെളിയും കാര്യങ്ങളുമായിട്ട് നമ്മൾ ആശങ്കയിൽ നിന്നപ്പോൾ നമ്മൾ 6-ാം തീയതി മാറ്റിവെച്ചു. പ്രത്യേകിച്ച് അമലോത്ഭവ മാതാവിൻ്റെ ജൂബിലി തിരുനാളിൻ്റെ സമയത്താണ് നമ്മൾ നടന്നത്. മാതാവിൻ്റെ അനുഗ്രഹമായിരിക്കാമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. നമുക്ക് ഇത്ര ഭംഗിയായിട്ട് ഇത് തുടക്കം കുറിക്കാൻ കഴിഞ്ഞു. പ്രിയപ്പെട്ട ആളുകളൊന്നും പറയേണ്ട കാര്യമുണ്ട്. ഷെഫ് നളൻ അങ്ങനെ പല സ്റ്റാളുകളും ലൈവായി വരുന്നതേ ഉള്ളൂ. അതിപ്പോൾ ഇന്നത്തെ ആ ഒരു ചെറിയ കുറവുകൾ നാളെ അടുത്ത ദിവസം തന്നെ അത് പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇന്ന് ഈ മീറ്റിംഗ് കഴിഞ്ഞ ഉടനെ തന്നെ DJ programme ഇവിടെ ഉണ്ടായിരിക്കും. നാളത്തെ മുഖ്യാതിഥി ശ്രീ റോഷി അഗസ്റ്റിൻ ജലവിഭവ മന്ത്രിയാണ്. ആ സമ്മേളനത്തിൽ വെച്ച് നമ്മുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമായ ശ്രീ VJ baby Vellappally കേരളത്തിലെ അല്ല ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല ഏല കർഷകനുള്ള ദേശീയ അവാർഡ് കരസ്ഥമാക്കി. അതിനുള്ള അദ്ദേഹത്തിനുള്ള അംഗീകാരവും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഉപഹാരവും നാളെ ഈ വേദിയിൽ വെച്ച് നൽകുന്നതാണ്.
പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ പ്രിയപ്പെട്ട മാണി സി കാപ്പൻ MLA, അദ്ദേഹം സാധാരണ ഉദ്ഘാടന പരിപാടിക്ക് നമ്മൾ ടൈം പറഞ്ഞാൽ ഒരു 10 മിനിറ്റ് നേരത്തെ വരുന്ന, ആർക്കും ഒരു മുഷിപ്പുണ്ടാക്കാത്ത ഒരു നല്ല നേതാവാണ്. അദ്ദേഹം നേരത്തെ തന്നെ നാലെന്നുള്ളത് നമ്മുടെ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ സാറിനെ വിളിച്ചപ്പോൾ ഈരാറ്റുപേട്ട ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് കമ്മിറ്റിയുടെ ഒരു മീറ്റിംഗ് ആയിട്ട് DMO പങ്കെടുക്കേണ്ട 4:30 കഴിയുന്നപ്പം മാണി സി കാപ്പൻ സാറ് അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നെ ഒരു കുറച്ച് നേരം ഇവിടെ വന്ന് വെയിറ്റ് ചെയ്തു. രണ്ടുപേരും ഒരുമിച്ച് ഇവിടെ വരാൻ ഉള്ള സുമനസ് കാണിച്ചു. പ്രിയപ്പെട്ട MLA ആദ്യമായി ശ്രീ മാണി സി കാപ്പൻ സാറിന് ഹൃദയപൂർവ്വം ഈ കമ്മിറ്റിയുടെ പേരിൽ, ഈ സംഘാടക സമിതിയുടെ പേരിൽ നന്ദി അറിയിക്കുന്നു. അതുപോലെ പ്രിയപ്പെട്ട ശ്രീ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ MLA, നമ്മുടെ ഭദ്രദീപം തെളിച്ച അദ്ദേഹത്തിന് വലിയ തിരക്കുകൾക്കിടയിലും നമ്മുടെ ക്ഷണം സ്വീകരിച്ചിവിടെ എത്തിയതിന് ഞങ്ങളുടെ ഈ ഫുഡ് ഫെസ്റ്റ് ആസ്വദിച്ചിട്ട് കുറച്ച് പൈസ ഇവർക്ക് കൊടുത്തിട്ട് പോകാവുള്ളൂ എന്നും കൂടി സാറിനോട് പറഞ്ഞിട്ട് സാറിന് നന്ദി പറയുന്നു. അതുപോലെ നമ്മുടെ ഇന്ന് യോഗത്തിൻ്റെ അധ്യക്ഷത വഹിക്കുന്നത് യൂത്ത് വിങ്ങിൻ്റെ പ്രസിഡന്റായിട്ട് പുതിയതായിട്ട് ചുമതലയേറ്റ ശ്രീ ആന്റണി അഗസ്റ്റ്യൻ ജോൺ ദർശനയാണ്. അദ്ദേഹം വ്യാപാര രംഗത്ത് പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുത്തപ്പം ഫുഡ് ഫെസ്റ്റ് എന്ന ആശയം കൊണ്ടുവരിക മാത്രമല്ല ചെയ്തത്, പാലായിൽ 95ഓളം ഓൺലൈൻ ബിസിനസ്സുകാരെ ചേർത്ത് നിർത്തിക്കൊണ്ട് എസോൾ എന്ന് പറഞ്ഞ ഒരു സ്ഥാപനം നമ്മുടെ അൽഫോൺസ കോളേജിൻ്റെ എതിർവശത്ത് സ്ഥാപിച്ചു. അത് 95 ബ്രാൻഡുകൾ ഒരു കുടക്കീഴിൽ വെച്ചുകൊണ്ട് നല്ല രീതിയിൽ അത് ഒരു ഒന്ന് രണ്ടാഴ്ചയായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. അദ്ദേഹത്തിൻ്റെ നേതൃത്വം കൊടുക്കുന്ന രണ്ടാമത്തെ സംരംഭമാണ്. അതും ഒരു വിജയത്തിലേക്ക് കുതിക്കുകയാണ്. കാരണം നാളെ നമുക്കറിയാം, നാളത്തെ കഴിഞ്ഞ് പാലാ ജൂബിലിക്ക് അഭൂതപൂർവമായ ഒരു ജനക്കൂട്ടം നമ്മുടെ പാലായിൽ നിന്ന് കല്യാണം കഴിച്ചു പോയവരും വിദേശത്ത് പോയവരും പഠിക്കാൻ പോയവരും ഒക്കെ ഏതെങ്കിലും സാഹചര്യമുണ്ടെങ്കിൽ നമ്മുടെ പാലായിലെ ദേശീയ ഉത്സവമായ വർഗ വർണ്ണ ജാതി വ്യവസ്ഥകൾക്കൊക്കെ അപ്പുറത്ത് മനുഷ്യ സ്നേഹത്തിൻ്റെ ഒരു പ്രതീകമായി പാലാ ജൂബിലിയിൽ ഒരു ആഘോഷമായി നമ്മുടെ പാലായിലെ ഏറ്റവും വലിയ ഉത്സവത്തിന് വരാറുണ്ട്. അപ്പം അതിന് നാളെയൊക്കെ നല്ല ഒരാൾ, നാളെ കഴിഞ്ഞ് നമ്മൾ നല്ല ഒരു ക്രൗഡ് നമ്മളിവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനൊക്കെ വിജയിപ്പിച്ച ശ്രീ അധ്യക്ഷൻ ജോൺ ദർശനയ്ക്ക് നന്ദി പറയുന്നു. പാലാ നഗരസഭയുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൻ്റെ പല പല കാര്യങ്ങളുണ്ട്, ലൈസൻസ്, ഹെൽത്തിൻ്റെ വിഷയങ്ങൾ, ഇതെല്ലാം പരിഹരിക്കുന്നതിന് മുന്നിൽ നിന്ന് ഞങ്ങളെ സഹായിച്ച പാലാ നഗരസഭയുടെ ചെയർമാൻ ഷാജു വി തുരുത്തിന് നന്ദി അറിയിക്കുന്നു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോട്ടയം ജില്ലയിൽ നയിക്കുന്ന പ്രിയപ്പെട്ട MK Thomas കുട്ടി ചേട്ടന് നന്ദി അറിയിക്കുന്നു.
അതുപോലെ തന്നെ യൂത്ത് വിങ്ങിൻ്റെ ഒരു കോർഡിനേറ്ററായിട്ട് തന്നെ, കാരണം ഇതിൻ്റെ ഒരു യൂത്ത് വിങ്ങിൻ്റെ ഒരു കമ്മിറ്റി കൂടി ഒരു ഡിസിഷൻ എടുക്കണമെങ്കിൽ ഫൈനൽ തീരുമാനം ബഹുമാനപ്പെട്ട VC ജോസഫിനോട് അനുവാദം ചോദിച്ചിട്ടാണ് യൂത്ത് വിങ്ങിൻ്റെ പിള്ളേർ മുഴുവൻ ചെയ്യുന്നത്. അതിന് എല്ലാ ഒരു തടസ്സവും പുള്ളി പറയാറില്ല. സാധാരണ അഞ്ഞൂറാൻ പോലെ കർക്കശം നിൽക്കുന്ന പല യൂണിറ്റുകളും ഉണ്ടെന്ന് തോമസ് ചേട്ടൻ പറയാറുണ്ട്. പക്ഷെ VC അങ്ങനെയല്ല. പിള്ളേർ പറയുന്ന ഏത് കാര്യത്തിനും കൂടെ നിന്ന് അതിന് വേണ്ട എല്ലാ സഹായം ചെയ്തുകൊണ്ട് ഈ നിമിഷം വരെ ഞങ്ങളുടെ ഒപ്പമുള്ള ശ്രീ VC ജോസഫിന് നന്ദി അറിയിക്കുന്നു. അതുപോലെ ജോസിയേട്ടൻ സ്റ്റേജിലോട്ട് വന്നില്ല, ട്രഷറർ ജോസിയേട്ടന് നന്ദി അറിയിക്കുന്നു. സതീഷ് ഉള്ളാനി വന്നിട്ട് പോയി, അദ്ദേഹത്തിന് നന്ദി അറിയിക്കുന്നു. BJPയുടെ നിയോജകമണ്ഡലം പ്രസിഡന്റ് ബിനീഷ് ചൂണ്ടച്ചേരി, അദ്ദേഹത്തിന് നന്ദി അറിയിക്കുന്നു. കാരണം പല മരിയ സദനത്തിൽ ഒരു ഈ ഇഷ്യൂ ഈ അടുത്ത ദിവസങ്ങളുണ്ടായപ്പോൾ എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും പലതരത്തിലുള്ള കൂട്ടായ്മകൾ നമ്മളവിടെ കൂടുകയുണ്ടായി. ബിനീഷ് ആ രീതിയിൽ, കാരണം മുത്തോലി പഞ്ചായത്ത് ഭരിക്കുന്ന അവരുടെ പാർട്ടിയാണ്, അവരുടെ സഹകരണം പറ്റുന്ന രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയുള്ള സഹായം ചെയ്തതുണ്ട്. പാലായുടെ സമസ്ത മേഖലയും അവരുടെ ഇതുണ്ട്. മരിയ സദനത്തിൽ നമുക്ക് 1,14,00,000 രൂപ സമാഹരിച്ച് എടവൂർ സർവീസ് സഹകരണ ബാങ്കിന് ലോൺ അടച്ച് ആധാരം മരിയ സദനത്തിൽ വെക്കാൻ നമുക്ക് സാധിച്ചു. അപ്പോൾ അതിനകത്ത് കൂടിയ ഒരാളാണ്, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിന് നന്ദി അറിയിക്കുന്നു. നമ്മുടെ ശരിക്കും വക്കച്ചേട്ടന് വെച്ചത് അനുഗ്രഹ പ്രഭാഷണം തന്നെ. സാധാരണ മെത്രാന്മാർക്കൊക്കെയാണ് നമ്മളത് വെക്കാറ്. ഇപ്പം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ വായിച്ചു പോയപ്പോൾ വിട്ടുപോയി. വക്കച്ചേട്ടൻ അത് പറയുകയും ചെയ്തു. കാരണം ശരിക്കും വക്കച്ചേട്ടൻ പറഞ്ഞു, എത്രയും പ്രായമുള്ള അത് പുള്ളി യൂത്തിൻ്റെ കൂടെ യൂത്തായിട്ട് തന്നെ ആടാനും പാടാനും അത്യാവശ്യം ബർമട ഇട്ട് വേണേ ഞങ്ങളുടെ കൂടെ വരാനൊക്കെ തയ്യാറുള്ള, കാരണം വിദേശത്തൊക്കെ ആ രീതിയിലൊക്കെ ഞങ്ങളുടെ ടൂർ വരുന്ന സാർ വക്കച്ചേട്ടനാണ്. ഞാൻ ഇങ്ങനെ വായിച്ചു വന്നപ്പം എനിക്കത് തെറ്റുപറ്റിയതാണ്, ആദ്യം പറയേണ്ടതായിരുന്നു. വക്കച്ചേട്ടൻ്റെ നിറഞ്ഞ സാന്നിധ്യത്തിനും എല്ലാ അനുഗ്രഹത്തിനും നന്ദി അറിയിക്കുന്നു. കേരള കോൺഗ്രസിൻ്റെ പാലാ നിയോജക മണ്ഡലം പ്രസിഡന്റ് ടോബിൻ കെ അലക്സിന് നന്ദി അറിയിക്കുന്നു. നമ്മുടെ ബാങ്കിൽ നിന്ന് വന്നിട്ടുള്ള നമ്മുടെ ഫെഡറൽ ബാങ്കിൻ്റെ മാനേജർ ആൽവിൻ സെബാസ്റ്റ്യൻ സാറിന് നന്ദി അറിയിക്കുന്നു. പുളിമൂട്ടിൽ സിൽക്സിൻ്റെ മാനേജർ അദ്ദേഹത്തിന് നന്ദി അറിയിക്കുന്നു. KTUCയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ ജോസുകുട്ടി പൂവേലിൽ അവർക്ക് നന്ദി അറിയിക്കുന്നു. യൂത്ത് വിങ്ങിൻ്റെ സ്റ്റേറ്റ് കൗൺസിൽ മെമ്പർ ശ്രീ അനൂപ് ജോർജിന് നന്ദി അറിയിക്കുന്നു. Hotel and management hotel and restaurant അസോസിയേഷൻ്റെ യൂണിറ്റ് പ്രസിഡന്റിന് ബിജോയ് വി ജോർജിന് നന്ദി അറിയിക്കുന്നു. നമ്മുടെ സ്വാഗതം പറഞ്ഞ നമ്മുടെ 6 വർഷം നമ്മുടെ യൂത്ത് വിങ്ങിനെ നയിച്ച ആന്റണി അഗസ്റ്റ്യൻ കുറ്റിയാങ്കലിന് നന്ദി അറിയിക്കുന്നു. ഇപ്പോഴത്തെ യൂത്ത് വിങ്ങിൻ്റെ സെക്രട്ടറി എബിസൺ ജോസിന് നന്ദി അറിയിക്കുന്നു. ട്രഷറർ ശ്രീ ജോസ്റ്റിൻ വന്ദനയ്ക്ക് നന്ദി അറിയിക്കുന്നു. അതുപോലെ ഫ്രെഡി ജോസാണ് നമ്മുടെ ഈ ഇങ്ങോട്ട് പഠിക്കുക. KVVSന്റെ സംസ്ഥാന സെക്രട്ടറിമാർ പുതുതായിട്ടിവിടെ KVVSന്റെ സംസ്ഥാന നേതാക്കൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെ ഹൃദയപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. രണ്ട് വാക്ക് ആശംസകളും പറയാം, അത് കഴിഞ്ഞ് ബാക്കി നന്ദി പറയാം.